ഷിരൂരിൽ കാണാതായ 3 പേർക്ക് വേണ്ടിയുള്ള തെരച്ചിലിൽ ഇന്നും കാര്യമായ സൂചനകളൊന്നും ലഭിച്ചില്ല. ഇതിനിടയിൽ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ ദൗത്യം അവസാനിപ്പിച്ചു മടങ്ങി. ജില്ലാ ഭരണകൂടം അനുമതി നൽകാത്തതിനെ തുടർന്നാണ് മാൽപേയുടെ മടക്കം. 10 ദിവസം കൂടി ദൗത്യം തുടരാനാണ് തീരുമാനം.
ഇന്ന് രാവിലെ 9:15 കൂടിയാണ് ഇന്നത്തെ ദൗത്യം ആരംഭിച്ചത്. രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് ഇത്തരത്തിൽ പരിശോധന ഉണ്ടായിരുന്നത്. ഒന്ന്, നാവികസേന അടയാളപ്പെടുത്തിയ ഭാഗം കേന്ദ്രീകരിച്ച് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന. രണ്ടാമത്തേത് ലക്ഷ്മണ നായിക്കിന്റെ കട കേന്ദ്രീകരിച്ച് ഈ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള പരിശോധനയായിരുന്നു ഇന്നുണ്ടായിരുന്നത്. പക്ഷേ കാര്യമായ വസ്തുക്കളൊന്നും കണ്ടെത്താൻ ഇത് സാധിച്ചില്ല. ഈശ്വർ മാൽപേ നടത്തിയ പരിശോധനയിൽ ചില വാഹനങ്ങളുടെ അവശിഷ്ടങ്ങൾ മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. പിന്നീട് ഈശ്വർ മാൽപേ ഇവിടെ തിരച്ചിൽ നടക്കുന്നത് വിലക്കി ജില്ലാ ഭരണകൂടം രംഗത്തെത്തി. ഈശ്വർ മാൽപേ ഈ ദൗത്യത്തെ തടസ്സപ്പെടുത്തുന്നു എന്നാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ ജില്ലാ ഭരണകൂടം ഇത്തരത്തിൽ തന്റെ ദൗത്യത്തിൽ ഇടപെടുന്നതിൽ പ്രതിഷേധിച്ച് ഇതിൽ ഒരു വിഷമം അറിയിച്ച് അദ്ദേഹം ഈ ദൗത്യം പൂർത്തിയാക്കാതെ ഇവിടെ നിന്ന് മടങ്ങുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായത്. സ്വതന്ത്രമായി ഈ പുഴയിലിറങ്ങാൻ അനുമതി ലഭിക്കണം എന്നാണ് ഇദ്ദേഹം പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ഈ അതോറിറ്റി ലെറ്റർ നൽകിയില്ലെങ്കിൽ ഈ ദൗത്യമായി താൻ ഇനി വരില്ല എന്നും ഈശ്വർ മാൽപേ വ്യക്തമാക്കി.
കോൺട്രാക്ട് അല്ല, നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യുന്നവർ ആൾക്കാർ. അതിന് സരി ഞാൻ അതിന് ഞങ്ങൾ മേലെ വന്നു. അത് ഞാൻ ചൊല്ലിയതില്ല, നമുക്ക് സൺഡേ പോടരുത്. എന്തിനു സൺഡേ പോടണം?
ആരുമായിട്ട് സൺഡേ?
സൺഡേ നമ്മൾ യൂട്യൂബിലാക്കി ഈശ്വർ മൽപെ സോറി എന്ന് ഒരു വീഡിയോ അനുപ്പിച്ച് വിട്ട് അതിൽ എല്ലാവർക്കും കാണും, അതിലെ ഉണ്ട്.
SP phone വിളിക്കുകയായിരുന്നു.
ആ പോലീസ് കെട്ട് കൊടുത്തത് ഒരു വീഡിയോ കാണാം, അതിലെ ഉണ്ട്. SP ഞാൻ ഫോൺ കൊടുത്തു ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങണ്ടല്ല, നിങ്ങൾ ലൈവ് എല്ലാം വിടാറുത് ഇവിടെ എല്ലാം. ಮತ್ತೆ പിന്നെ എന്നെ കിട്ടിയെങ്കിൽ നമുക്ക് സംസാരിക്കുന്നത് അവരൊന്നും ചെയ്യില്ല. ഞാനിപ്പോൾ എനിക്ക് ബേജാറായി. അവർ അതിനെ ഞാൻ തിരിച്ചു ആ വിഷമുണ്ടാക്കി അതിനെ ഞാൻ തിരിച്ചു പോകുന്നു.
വിഷമുണ്ടാക്കി.
ജില്ലാ ഭരണകൂടം ഇന്ന് പ്രധാനമായും അറിയിച്ചത് ഈ ദൗത്യം 80 മണിക്കൂർ കൂടി നീട്ടിവെക്കും എന്ന സുപ്രധാന വിവരമാണ്. ദൗത്യത്തിന്റെ ഭാഗമായി നാവികസേനയും ഇന്ദ്രബാലും NDRFും SDRFും നാളെ മുതൽ സജ്ജമാകുമെന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിവരവും ഇന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. എന്തായാലും ഈ തിരച്ചിൽ ഊർജിതമായി തന്നെ തുടരും എന്ന ശുഭപ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. മാത്രവുമല്ല, ഈ കാലാവസ്ഥയും അനുകൂലമായി തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. Joseph Augustine, Kerala Vision News, Shirur.